കൈകളോടുകൂടി സ്വാഗതം ചെയ്യാം. We have Vineet and co-owner Arjun Ajay. Vineet is the owner, team owner. Please join.
And celebrity owner, we have Mister Lukman.
All the best, guys. So, launch അദ്ദേഹത്തെ നമുക്ക് മിസ് ചെയ്തിരുന്നു. Please, please join us, sir.
Okay, and brand ambassador, we have the beautiful Shruti Lakshmi.
Sudhi ഇതുപോലെ സ്പോർട്സുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ്. So thank you so much. So ആദ്യമായിട്ട് Lukman Lukman ഭായ്, ക്രിക്കറ്റിൽ നിങ്ങൾ നിങ്ങൾ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. സോ ക്രിക്കറ്റ് എത്രത്തോളം ഇഷ്ടമാണ്, അതുപോലെ തന്നെ സി സി എഫിന്റെ ഈ ഒരു ഇനീഷ്യേഷനെ എങ്ങനെ നോക്കിക്കാണും?
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് ഈ സി സി എഫിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സി സി എഫിന്റെ ഡീറ്റെയിൽസ്, ഈ കളിയുടെ പ്രത്യേകത ഒക്കെ നമ്മളിവിടെ സംസാരിച്ച്. അപ്പോ നേരത്തെ സി ചേട്ടൻ പറഞ്ഞ പോലെ നമ്മള് നാട്ടില് മടല് വെട്ടി ചെറിയ ഗ്രൗണ്ടിൽ അപ്പുറത്തേക്ക് പാടത്തേക്ക് അടിച്ച ഔട്ട്, പറമ്പിലേക്ക് അടിച്ച ഔട്ട്, അവിടെ അടിച്ച രണ്ട് റണ്ണ്, അങ്ങനത്തെ കുറെ ഡീറ്റെയിൽസ് ഉള്ള ഒരു കുറച്ച് ഹെവി ആയി നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വലിയ ഡയലോഗൊന്നും അടിക്കണില്ല, ഒക്കെ നമുക്ക് ഗ്രൗണ്ടിൽ വെച്ച് കാണാം, അത് കഴിഞ്ഞ് അമേരിക്ക വെച്ച് കാണാം. <laughs> Okay, thank you, thank you so much.
So ശ്രുതിയിലേക്ക് നമ്മൾ വരുന്നതിന് മുൻപ് നമ്മുടെ സ്പോൺസർ ലാസയാണ് Rahul Simon. Are you here? I think ഇല്ല, അദ്ദേഹം എത്തിയിട്ടില്ല. So may have the co sponsor ഇംപൾസിന്റെ Mister Aneesh Jacob. Could you please join us on the stage, please? Mister Aneesh Jacob, please, please. ആ അനീഷ് ഭായ്, നിങ്ങളാണ് വലിയ നമ്മുടെ വലിയൊരു സുഹൃത്താട്ടോ. He's a phenomenal cricketer as well. So please join. So Shruti ലക്ഷ്മിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെ, അമ്മ കുടുംബ സംഗമത്തിൽ ഞാൻ കണ്ടതാണ്, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഞാൻ നേരത്തെ നമ്മുടെ ലോഞ്ചിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല അതിനുശേഷമുള്ള ഓക്ഷനിൽ ഉൾപ്പെടെ വളരെയധികം എനർജറ്റിക് ആയിട്ട് പങ്കെടുത്തൊരു വ്യക്തി കൂടിയാണ്. കപ്പടിക്കുവോ മിയാമി പോലെ?
തീർച്ചയായിട്ടും എല്ലാവർക്കും നമസ്കാരം. ആം, ശരിക്കും ഒരുപാട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞങ്ങളുടെ ചുണ കുട്ടികളിവിടെ കയറുമ്പോൾ ഇവിടെ തീ പാറുമില്ലേ ഈശ്വരാ, തീ പാറുന്നേ. നമ്മളെന്തായാലും കപ്പടിക്കും. നമ്മളുടെ ബെസ്റ്റ് അടിപൊളി ആൾക്കാരെയാണ് അടിപൊളി ആൾക്കാരെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഒരു ഇതായതുകൊണ്ട് ഗ്രൗണ്ടിൽ നല്ല സ്റ്റാമിനയും കാര്യങ്ങളൊക്കെ വേണം. നല്ല രീതിയിലാണ് ഞങ്ങൾ ലേലത്തിൽ ഞങ്ങളുടെ ചൂണക്കുട്ടന്മാരെ എടുത്തിരിക്കുന്നത്. സോ ഞങ്ങൾ യു എസിൽ പോവും, കാണാനായിട്ട് എല്ലാവരും വരണം കേട്ടോ. ശരി, thank you and all the best എല്ലാ ടീമിനും. എല്ലാവരും എല്ലാ ടീമും അടിപൊളിയാണ്. പിന്നെ നമ്മളിവിടെ നിന്നുകൊണ്ട് വേറൊരു ടീമിന് മനസ്സുകൊണ്ട് എല്ലാവരും ഓൾ the best പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ ടീം വിജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ഭയങ്കര സിൻസിയറായിട്ട് എൻ്റെ ടീമിനോടൊപ്പം ലാസ്റ്റ് വരെ നിൽക്കും. എൻ്റെ ടീം വിജയിക്കട്ടെ. Thank you, thank you so much.
Have your team as well. നല്ലൊരു കൈ കൊടുത്ത് അവരെ സ്വാഗതം ചെയ്യാം. ഒരു അടിപൊളി കൈ കൊടുക്കാം.
The phenomenal team ആണ് Hippo Hitters. All the best, guys.
വരും ഹിപ്പോ ഹിറ്റേഴ്സ് ഇടിമുഴങ്ങും, ഭയം നിറയ്ക്കും, നിറയ്ക്കും എതിരാൽ പട.
Hippo Hitters.
മിന്നൽ വീണാൽ വിണ്ണിൽ തൊടും, നേരം വരും ഹിപ്പോ ഹിറ്റേഴ്സ് തീയിൽ ചൂടും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളി അല്ല മ്യൂസിക് ഒക്കെ ആയിട്ടാണ് മിക്ക ടീമുകളും ഇവിടെ എത്തിച്ചേരുന്നത്. അതിൽ തന്നെ അവരുടെ ആ ഒരു ആവേശവും ഒക്കെ തന്നെ നമുക്ക് കാണാം. സോ ജേഴ്സി ലോഞ്ചിലേക്ക് നമ്മൾ കടക്കുകയാണ്. Lukman ഭായ്, അതുപോലെ തന്നെ ശ്രുതി, please hand over the jersey to the captain.
Ooh, and that's Hippo Hitters!
Captain Arjun, please, please join. So all the best, guys.
മിന്നൽ വീണാൽ വിണ്ണിൽ തൊടും, നേരം വരും
Thank you so much, Hippo Hitters. All the very best.
ഭയം നിറയ്ക്കും, നിറം നിറയ്ക്കും എതിരാൽ പട. മിന്നൽ.